റൗണ്ട് നെക്കാണ്.
നെക്ക് വരുന്നത്.
റൗണ്ട് നെക്ക് വെൽവെറ്റ് കൊണ്ട് ഒരു കളി തന്നെയാണ്.
ഇതാ, ഇത് വെൽവെറ്റിന്റെ റൗണ്ട് നെക്കാണ്.
ഒരുപാട് വെൽവെറ്റ് അപ്ഡേറ്റ്സ് ഉണ്ട്.
ആ പ്രൈസ് ആ റേഞ്ചിൽ
Two two nine zero two piece georgette
shawl നല്ല ഭംഗിയാണ്.
one nine nine zero.
one nine nine zero. Yes, അടിപൊളി പാർട്ടി വെയർ ആലിയഘട്ടാണ്.
അതിന്റെ ഷോള് നല്ല ഭംഗിയാണ്.
അടിപൊളി പാർട്ടി വെയർ. അതിന്റെ shawl two nine zero, ഇരുപത്തിരണ്ട് തൊണ്ണൂറ്.
Two two nine zero. Yes, heavy മോളെ അടിപൊളി കേട്ടോ.
യെസ്,
അയക്ക ഹവായി സെറ്റ് മാച്ച് ചെയ്യാം. വേറെ ടോട്ടൽ ഇരുപത്തെട്ട് മോഡൽ ഇതേപോലുള്ള കോഡ് സെറ്റുകൾ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്ഡേറ്റ്സ് ഉണ്ട്. ഇപ്പൊ ഇതിൽ തന്നെ. Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പ് ടൂർ ആണ്. അത് ഇടാൻ പ്രത്യേക കാരണം വെച്ചാൽ കുറെ ആൾക്കാർ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ, സ്റ്റോക്ക് വന്നിട്ടുണ്ടോ, പുതിയത് വന്നിട്ടുണ്ടോ. കാരണം പുതിയതും സ്റ്റോക്കും ഞങ്ങൾ ഇവിടെ എല്ലാ ദിവസവും വരും. എല്ലാ ദിവസവും ഇതുപോലെ പാക്ക് ഞങ്ങൾ പൊട്ടിക്കും.
ഇത് ഇന്നത്തെ അപ്ഡേറ്റ് ആണ് കേട്ടോ.
ഇത് ഇന്നത്തെ അപ്ഡേറ്റ് ആണ്.
ഓക്കെ,
ഇതേപോലെ തന്നെ നാളെയും മറ്റന്നാളും എല്ലാ ദിവസവും. ഇത് മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ ഇവിടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സ് ആണ്. എന്ന് വെച്ചാൽ അവർക്ക് ഇവിടെ വന്ന് നോക്കിയെടുക്കാനുള്ള നല്ലൊരു അവസരം. പിന്നെ നിങ്ങൾ ഓൺലൈനിൽ വിളിക്കുന്നത്, യെസ്,
അവരാണ് കൂടുതൽ വിളിക്കുന്നത്, കാരണം ലോങ് എന്ന് വരുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് ഡൗട്ടാണ് ഇനി അവിടെ കളക്ഷൻസ് വന്നിട്ടുണ്ടാവില്ലേ പുതിയത്.
പിന്നെ നിങ്ങൾ ഓൺലൈനിൽ എടുക്കുന്ന ആൾക്കാർ കുറച്ച് വെയിറ്റ് ചെയ്യണം. കാരണം ഒരു ദിവസം ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. ആ ഒരു വീഡിയോ ഞങ്ങൾ എല്ലാ ദിവസവും ചെയ്യും. എല്ലാ ദിവസവും വീഡിയോ കാണാം.
ഹലാസ് ബോട്ടിക്കിൽ മൂന്ന് മണിക്ക് വീഡിയോസ് ഇടാറുണ്ട്. സോ അതിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ.
അപ്പൊ ഇത് ഇപ്പം സ്റ്റോക്ക് പറഞ്ഞതിൽ ഏറ്റവും കൂടുതലുള്ളത് വെൽവെറ്റിന്റെയാണ്. വെൽവെറ്റിന്റെ പുതിയ ട്രെൻഡാണ്, അടിപൊളി. പിന്നെ അതിന്റെ കളക്ഷൻസ് പുതിയ വന്നിട്ടുണ്ട്.
യെസ്,
ഇതാ, ഇതാണ് ഇന്ന് വന്ന വെൽവെറ്റിന്റെ കളക്ഷൻസ് കേട്ടോ.
നെക്കില് ആദ്യത്തിലേറെ വ്യത്യാസം വേറെ.
നെക്കിലുള്ള ഡിസൈൻ വേറെയാണ്, വ്യത്യാസമുണ്ട്.
വ്യത്യാസം
പിന്നെ ഇതിന് ഇന്നലെ മിനിയാന്ന് വന്ന നെക്കിന്റെ ഡിസൈൻ വേറെയാണ്.
വേറെയാണ്. എത്ര പ്രൈസ് ഏകദേശം? എത്ര?
ഇതിന്റെ പ്രൈസ് ഏകദേശം ടു ടു എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നത്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് റേഞ്ച് ആണ് വെൽവെറ്റിന്റെ മോഡൽസ്.
അതേപോലെ തന്നെ ഇതൊക്കെ വെൽവെറ്റിന്റെ കളർ ചാർട്ടുകളാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് വളരെ ഹെവി ആയിട്ടുള്ള അയ്യായിരത്തിന് മേലെ പ്രൈസുള്ള വളരെ ഹെവി ഡ്രസ്സാണ്, party wear.
Yes, heavy party wear കല്യാണങ്ങൾക്ക് ഉണ്ടോന്ന് ചോദിച്ചവരുണ്ട്.
അപ്പൊ അതിന്റെ അതേ അതിന് വരുന്നുണ്ട്.
യെസ്, അപ്ഡേറ്റ് ആണ് കേട്ടോ. അത് ഒരുപാട് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്.
കാരണം ഇത് ഹെവി ആണ് കേട്ടോ, നല്ല പൊക്കാൻ പറ്റുന്നില്ല.
ഇത് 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 നമ്മൾ മെയിൻ ആയിട്ട് ഷോപ്പ് ടൂർ ചെയ്യുന്നത് ഫോൺ എടുത്ത് മടുത്തിട്ടാണ്.
ഇതൊക്കെ
കാരണം ഫോണിൽ എല്ലാവരും ചോദിക്കും.
പിന്നെ വേറൊരു അല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കാണിച്ച നൈറാക്കട്ടിന്റെ പാർട്ടി വെയർ അത് ഇന്നലത്തോടു കൂടി കംപ്ലീറ്റ് തീർന്നു, സ്റ്റോക്ക് ഔട്ടായി.
അതായത് ആ
അതിന്റെ അതിന്റെ റീസ്റ്റോക്ക് ആയി.
four four nine zero
four അതന്നെ ഫോർ ഫോർ നയൻ സീറോന്റെ ഇന്ന് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അതിപ്പോ ഇന്ന് വീണ്ടും റിസ്റ്റോക്ക്.
റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
കാരണം മുമ്പത്തെ ഇന്നലെ വരെ വന്നത് കംപ്ലീറ്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി.
സ്റ്റോക്കായി.
അപ്പൊ
ഇതിപ്പോ ഏതൊക്കെ
ഇത് പുതിയ
അതിന്റെ ഇതിപ്പം മീഡിയം ലാർജ് എക്സൽ ആ ഉണ്ട്, മീഡിയം ലാർജ് എക്സൽ മാത്രം.
സൈസിലുണ്ട്? എക്സൽ വന്നതിൽ പുതിയ വന്നതിലും ഉണ്ട്. ഓക്കെ ഓക്കെ,
ഇതാ ഇതൊക്കെ അതിന്റെ സ്റ്റോക്കാണ് കേട്ടോ.
അതിന്റെ കളേഴ്സ് ആണ്. ഇത് വെൽവെറ്റ് ആണ്.
അതിന്റെ കളർ സ്റ്റോക്ക് അത് വെൽവെറ്റ് ആണ്.
ഇതൊക്കെ പപ്പ പറഞ്ഞ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്ന നൈറ കട്ട് മോഡൽ കേട്ടോ.
ആ വെൽവെറ്റ്, ഇത് വെൽവെറ്റിന്റെ വേറെ വേറൊരു ഡിസൈനാണ്. ഇത് വെൽവെറ്റിന്റെ റൗണ്ട് നെക്കാണ്.
ആ ഇത് റൗണ്ട് നെക്ക് വരുന്നത്.
റൗണ്ട് നെക്ക് വെൽവെറ്റ് കൊണ്ട് ഒരു കളി തന്നെയാണ്.
ഇതാ ഇത് വെൽവെറ്റിന്റെ റൗണ്ട് നെക്കാണ്.
ഒരുപാട് വെൽവെറ്റ് അപ്ഡേറ്റ്സ് ഉണ്ട്.
അതിന്റെ സ്ലീവിന്റെ ഡിസൈൻ.
യെസ്, ഒക്കെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാ.
ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് അതിന്റെ പ്രൈസ്.
പിന്നെ അതാ പുതിയ ഇത് ഡൗൺ
ഇതാ അടിപൊളി പുതിയ മോഡൽ ഓർഗൻസിയാണ്, മെറ്റീരിയൽ വരുന്ന പ്യൂർ ഓർഗൻസിയാണ്.
പുതിയ മോഡൽ വേറൊരു ഗൗണ്.
സ്ലീവിന്റെ ഡിസൈൻ
നമ്മൾ തന്നെ ജുബിയുടെ പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ദിവസം വിട്ടു നിന്നിട്ടുണ്ടായിരുന്നു.
ആ ഷോള്
നമുക്ക് വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജുബിയുടെ കൂടെ ആയിരുന്നു. So
shawl
heavy shawl.
Heavy shawl കേട്ടോ, നല്ല ഹെവി വർക്ക് വരുന്ന ഹെവി.
ഇതില് കളേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മളെ വീഡിയോ ഇടും.
ഇതിലെ കളേഴ്സ് ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ വീഡിയോ ഇടും. പിന്നെ ഐനക്കിന്റെ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. ഐനക്കിന്റെ പാർട്ടി വെയർ ഡ്രസ്സുകൾ.
അയ്യോ,
യെല്ലോ കുറെ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യെല്ലോ സ്റ്റോക്ക് ഔട്ടായതാണ്, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ
പിന്നെ അതിന്റെ വേറെ പുതിയ മോഡൽ.
ആ, അത് വേറെ
ഹൈനെക്കിന്റെ തന്നെ പുതിയ ഡിസൈൻ കേട്ടോ.
യെസ്, പുതിയ മോഡൽ, പുതിയ ഡിസൈൻ.
ഓ അടിപൊളി, സൂപ്പർ.
ജോർജറ്റ് അല്ലേ?
ഇതിന്റെ ഇത് നോക്കിയ നെക്ക് ജോർജറ്റ് ആണ്.
ഇത് ജോർജറ്റ് അല്ലേ? നല്ല മിറർ വർക്കൊക്കെ വരുന്ന അടിപൊളി ഹെവി കേട്ടോ.
അടിപൊളി ഹെവിയാണ്.
എത്ര പ്രൈസ് ഇപ്പാ?
ഇത് പ്രൈസ് ഇട്ടിട്ടില്ല,
പ്രൈസ് നമ്മളിപ്പോൾ ഇട്ടിട്ടില്ല, പൊട്ടിക്കാണ്.
ഇട്ടിട്ടില്ല, ഇപ്പൊ വന്നിട്ടുള്ളൂ കേട്ടോ.
കാരണം ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ, പ്രൈസ് ഇട്ടിട്ടില്ല. ഇതാ ഷോൾ കംപ്ലീറ്റ് പേളാണ്, പേൾ വർക്കാണ് സൈഡിൽ.
ഓക്കെ, വാ,
ഇത് ഇത് വേറെ മോഡലാണ്, നല്ല
ഇത് അതിന്റെ വേറെ മോഡലാണ്.
നമ്മളെപ്പോഴും ഇറക്കാറുള്ളത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ.
അതെ,
സോ പ്രൈസ് നോക്കണ്ട, പ്രൈസ് ഉണ്ടാവും.
ക്വാളിറ്റി, അതുപോലെ വെറൈറ്റീസ്, അതാണ് നമ്മളെ കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
ഓക്കെ,
വെറൈറ്റി, അതിന്റെ ക്വാളിറ്റി, അതിനനുസരിച്ചിട്ടാണ് പ്രൈസ്.
ഇത് മുമ്പ് ഇട്ടിന്റെ കളർ ചേഞ്ച് ആണോ?
യെസ്, അല്ല
ആ
അതിന്റെ ആ- അതിന്റെ ഒരു
അല്ലല്ല
മസ്റ്റാർഡ് യെല്ലോന്റെ ഒക്കെ
ഗ- അതിന്റെ ഒരു ഗൗൺ ടൈപ്പാണ്.
അല്ലല്ല, ഇത് വേറെ. ഇത് പ്യൂർ ചിനോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഗൗൺ ആണ്.
ഗൗൺ ആണ് അല്ലേ?
യെസ്,
ഓക്കെ. ആ സൈഡ് ഓപ്പൺ ഇല്ല.
ഇല്ല ഇല്ല
സൈഡ് ഓപ്പൺ ഇല്ല, ഗൗൺ ആണ്.
ആ ഓക്കെ, പ്രൈസ് ഇട്ടിട്ടുണ്ടോ?
ഇല്ല, ഇത് പുതിയ
ഇല്ല.
ഒക്കെ ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
വന്നതേ ഉള്ളൂ, പ്രൈസ് വന്നിട്ടില്ല.
ഓക്കെ.
ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ, കംപ്ലീറ്റ്.
ആ, ഇത് ഇത് ത്രീ പീസാണ് ഇങ്ങനെ ഷോളും.
ആ ആ ഗൗൺ, അതായത് അനാർക്കലി സ്റ്റൈൽ കേട്ടോ, സൈഡ് ഓപ്പൺ ഇല്ലാത്ത അനാർക്കലി സ്റ്റൈൽ.
ഇതാ അനാർക്കലി സ്റ്റൈലാണ്, അനാർക്കലി സ്റ്റൈലാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് വന്ന് ഇട്ട് നോക്കി എടുക്കാൻ പറ്റും.
പിന്നെ
ഓക്കെ,
പാന്റിന്റെ അടിയിലും വർക്ക് ഉണ്ട്.
പിന്നെ ഡയറക്റ്റ് വരുന്നവർക്ക് അതാണ് ഏറ്റവും നല്ലത്. കാരണം വീഡിയോ നമ്മൾ ഇടാൻ വെയിറ്റ് ചെയ്യുന്ന ഒരു ലിമിറ്റ് ഉണ്ട്.
കാണിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പൊ ഇതിന്റെ തന്നെ കുറഞ്ഞ സെറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കൂല.
അതാ
യെസ്,
ഇപ്പൊ ഇതിന്റെ തന്നെ അന്ന് നമ്മളടുത്ത് അഞ്ച് സെറ്റോളം ഉണ്ടായിരുന്നു, പക്ഷെ അഞ്ച് സെറ്റും സ്റ്റോക്ക് ഔട്ട് ആയി.
യാ, സ്റ്റോക്ക് ഔട്ടായി.
സോ അങ്ങനത്തെ പുതിയ അപ്ഡേറ്റ്സ് നമ്മളപ്പോൾ കാണിക്കൂല കേട്ടോ വീഡിയോസിൽ. കാരണം കുറെ സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കാണിക്കുള്ളൂ. കാരണം കുറെ പേര് ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ വേണമല്ലോ.
പിന്നെ ആലിയക്കെട്ട് പാർട്ടി വെയർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അടിപൊളി സെറ്റുകളാണ് ഇത്.
അത് അത് കാണിച്ചു പപ്പ.
ഒരു സെക്കൻഡ്,
വെസ്റ്റേൺ ഇതാ, വെസ്റ്റേൺ ഇപ്പൊ രണ്ട് ദിവസമായി വന്ന് എടുക്കുന്നത്, ഇതുവരെ പൊട്ടിച്ചില്ല.
ആ വെസ്റ്റേൺ പൊട്ടിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
അതായത് കോഡ് സെറ്റുകളാണ് കേട്ടോ. കോഡ് സെറ്റ് ഉണ്ടോന്ന് വെച്ചിട്ട് ഒരുപാട് വിളിക്കുന്നത്, മെസ്സേജ് ആക്കുന്നത്, കമന്റ് ആക്കുന്നത്.
ഇതാ
ഇതാ ഇത് ഫുള്ള് കോഡ് സെറ്റുകളാണ് വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ്സ് ആണ്.
ഇതൊക്കെ
ഓക്കെ,
ആലിയ കട്ടിന്റെ പുതിയ അപ്ഡേറ്റ്,
നല്ല ഹെവി സാധനമാണ്.
ആ
അത് ബഡ്ജറ്റ്
ഹെവി ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
എത്രയാ?
ഇതിന്റെ പ്രൈസ് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ പ്രൈസ്, ആ റേഞ്ചിൽ വരും.
Two two nine zero two piece
shawl നല്ല ഹെവിയാണ്.
ഒരു second, two two nine zero, yes, two two nine zero, yes.
georgette two two nine zero. ഇതാ അടിപൊളി സ്റ്റോൺ വർക്കും ഒക്കെ ആയിട്ട് embroidery
Complete
shawl shawl നല്ല ഹെവിയാണ്.
work വരുന്ന അടിപൊളി മോഡൽ മോഡലാട്ടോ.
കളർ ഉണ്ട്. ഇതിൽ നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ.
യെസ്, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസിൽ വരും.
ഇതിന്റെ ഷോൾ നോക്കേ. ഏയ് shawl shawl shawl
shawl, അതാ ഞാൻ പറയണേ, shawl.
Shawl ഉണ്ട് അല്ലേ? ആ അടിപൊളി ഷോൾ,
shawl super ഷോളാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന് സൂപ്പർ ഷോളാണ് കേട്ടോ. ഇതാ
നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ആലിയ ജോർജറ്റിൽ വന്നിട്ടുണ്ട്.
പുതിയത് വന്നിട്ടുണ്ട്, പുതിയ കളക്ഷൻ. ഇതിന്റെ ഒരു ഡിസൈനും കൂടി ഉണ്ട്.
പിന്നെ വേറെന്താ പപ്പ ഹെവി?
പിന്നെ ഇതാ അതൊക്കെ അത് തന്നെയാണ്. അത് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റേഞ്ചിൽ.
നമുക്ക് ചവിട്ടി നിൽക്കാൻ സ്ഥലമില്ല. ആ ആ
ഇതാ
ഓക്കെ, നെക്സ്റ്റ് ആലിയ.
ആലിയ
ആ ഇതന്ന് നമ്മൾ ഷോർട്ട് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ടൈം കിട്ടിയില്ല.
ആ ആ ഷോർട്ട്
കുറഞ്ഞ പ്രൈസേ ഉള്ളൂ കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, one
എത്രയാ?
two thousand താഴെ.
nine nine zero.
One nine nine zero.
Yes, അടിപൊളി
Yes, അടിപൊളി പാർട്ടി വെയർ ആലിയ കട്ടാണ്.
അതിന്റെ ഷോള് നല്ല ഭംഗിയാണ്.
പാർട്ടി വെയർ. അതിന്റെ ഷോളും തുറന്നബി.
കണ്ടല്ലോ, അടിയിൽ നല്ല പ്ലീറ്റ് വർക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
യെസ്,
ഇതാണ് അതിന്റെ ഷോള്. ഫുള്ള് ത്രെഡ് തന്നെ കേട്ടോ. ത്രെഡ് വർക്ക് ഹെവി ലെങ്തി ഷോളാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ.
യെസ്,
പ്രൈസ് വരുന്നത് one double nine zero, free shipping all over
പക്ഷെ ഇത് ഷോപ്പിൽ ഇടാനുണ്ട്, പക്ഷെ
free Shipping ആണ്.
India.
നമുക്ക്
Size ഏതൊക്കെയുണ്ടത് അറിയോ പപ്പ?
പിന്നെ സൈസ് ഉള്ളത് ഇത് ഫ്രീ സൈസ് ആണ്, അതായത് എക്സൽ മാത്രമേ കേട്ടോ.
എക്സ് എൽ മാത്രം. ഓക്കെ.
പിന്നെ ഇന്നലെ ആ, വന്നിട്ട് ഇപ്പൊ ഇന്നലെ രാത്രി വന്ന സാധനം ഉണ്ട്, ഞാനത് പൊളിച്ചു വെച്ചിട്ടുണ്ട്.
ആ പപ്പ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം.
തൽക്ക സംഭവം വലിയതൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ എന്നാലും അതിലൊരു രണ്ട് കോഡ് സെറ്റ് ഊരി ഒന്ന് കാണിച്ചു കൊടുക്കാം.
രണ്ട് കോഡ് സെറ്റ് ഊരി കാണിക്കാം.
കാരണം രണ്ട് ദിവസം മുമ്പ് ഞാൻ ഷോർട്സ്
പക്ഷെ കോഡ് സെറ്റ്
അല്ല, കോൺസെപ്റ്റ്
ഇട്ടിട്ടുണ്ടായിരുന്നു.
അല്ലല്ല, കോഡ് സെറ്റ് ഏതിലാണെന്ന് അറിയില്ല.
ഏതിലാണോന്ന് അറിയൂല.
അഞ്ചെട്ട് കെട്ടുണ്ട് ഇതില്,
മിക്സഡായി കിടക്കില്ലേ
അതാ അടിപൊളി. ഇതൊക്കെ വെസ്റ്റേൺ ആണ് കേട്ടോ.
മിക്സഡ് ആയി കിടക്കാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ഓക്കെ
മിക്സഡ് ആയി കിടക്കാണ്, ഞാനത് കാണിച്ചു തരാം.
ഓക്കെ
പിന്നെ വേറെ വേറെ ഒരു ഐറ്റം കൂടിയുണ്ട്, വന്നോളൂ.
യെസ്, ഹെവി ആണ് പപ്പ.
യെസ്, ഹെവിയാണ്, വളരെ ഹെവിയാണ്. വേറൊരു ഐറ്റം ഇന്നലെ വന്നത് അടിപൊളി ഐറ്റംസ് ആണ്. യെസ്, കണ്ടോളൂ.
അല്ല, അവിടെ ഉണ്ടാ.
ആ, ഇത് ഇന്നലെ രാത്രി വന്ന ഐറ്റമാണ് കേട്ടോ.
ആ ഇതിന്റെ ബിറ്റ് ഇതിന് മുമ്പ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
യെസ്,
ബിറ്റ് കളക്ഷൻ, ഇതേ മോഡൽ ബിറ്റ് കളക്ഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ അന്ന് ഫുള്ള് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയ സാധനമാണ്.
അടിപൊളി സെറ്റാണ് കേട്ടോ.
എന്റെ ഷാള്
മൂന്ന് കളറാണ് ഇതിൽ വരുന്നത്.
ജോർജറ്റാ?
ജോർജറ്റ്.
ആ അടിപൊളി കേട്ടോ, അടിപൊളി.
മോഡല് ഷാള്.
ആ ഷോൾ അതിലേറെ രസമുണ്ട് കേട്ടോ.
യെസ്,
ഇതുമ്പോ ഒന്ന് ഇട്ട് കാണിക്കുകയാണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല.
ആ
ഇതാ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്.
വേറെ ഏതൊക്കെ കളേഴ്സ് ഇപ്പോ?
ഇതിന്റെ കളർ മൂന്നാണ്, ഒരു വൈറ്റ്, ബ്ലാക്ക്, ബ്ലൂ, മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്.
മൂന്ന് കളേഴ്സ് ആണ് അല്ലേ? ഉമ്മ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഡ്രസ്സ് ചെയ്ത് തരുമോ നമുക്ക്?
ആ
ഓക്കെ, ആ ബ്ലൂ തന്നെ ഇട്ടു.
കാരണം അത്ര ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഇട്ട് കണ്ടാൽ അതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഉമ്മ ജസ്റ്റ് ഡ്രസ്സ് ചെയ്ത് തരും.
ഇതാ കണ്ടില്ലേ, അതിന് ബ്ലാക്ക്, വൈറ്റ്, വൈറ്റ് അല്ല, cream colour, black, cream colour, blue. ഏകദേശം പത്ത് അറുപത് എഴുപത് പീസ് അവൈലബിൾ ആണ് അത്.
ഇതേതാ ഇതേതാ ഇത് പുതിയതാണല്ലോ.
ആ, ഇത് പുതിയത് വന്നതാണ്. ഇതാ അടിപൊളി പീസാണ്.
അതിനെത്ര പാപ്പ ഉമ്മ ഇടാൻ പോയതിന് എത്ര പ്രൈസ് അറിയോ?
അത് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്.
Two double nine zero.
Yes,
I വാ, super super super.
super material.
Price range എത്രയാ?
Two two nine zero, ഇരുപത്തിരണ്ട് തൊണ്ണൂറ്.
Two two nine zero. Yes, heavy quality material ആണ് വരിക കേട്ടോ. ഓക്കെ,
ഇരുപത്തിരണ്ട് തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
യെസ്, പാകിസ്ഥാനി മോഡലാണ്.
പാകിസ്ഥാനിയാണ് കേട്ടോ. യെസ്,
അടിപൊളി ഫുൾ മിറർ വർക്ക് കേട്ടോ.
ഫുള്ള് മിറർ വർക്ക്.
ദാ അടിപൊളി മിറർ വർക്കാണ് ഫുള്ളായിട്ട്.
ഇത് ഇത് കംപ്ലീറ്റ് വർക്കാണ്.
ഇതൊക്കെ നിങ്ങൾ ഷോപ്പിൽ വന്നോളൂ, വന്ന് ഇട്ട് നോക്കി എടുത്തോളൂ കേട്ടോ. സൈസ് ഫ്രീ സൈസാ?
ഇത് ഫ്രീ സൈസ് ആണ്. X L, double X L.
X L മാത്രം, Double X L ഉണ്ട്.
ആ, X L, double X L.
okay Okay,
Yes,
shawl അതിന്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, free shipping all over India.
two two nine zero. ഒരു ഒരു മോഡലും കൂടി ഉണ്ട് കേട്ടോ.
India മൊത്തം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്തോ അതിൽ ചാർജ് അഡീഷണൽ ഉണ്ടോന്ന് ആരും ചോദിക്കണ്ട.
ഒരു മോഡലും കൂടി ഉണ്ട്, ഒരു മോഡലും കൂടി ഉണ്ട്.
ആ ആ ഇതതിന്റെ വേറെ മോഡലാണ് കേട്ടോ.
യെസ്,
മിറർ വർക്ക് മാറും, അതായത് യോക്കിൽ പ്രത്യേകിച്ച് നല്ല മിറർ വർക്ക് ഒക്കെ മാറും.
മിറർ വർക്ക് മാത്രമല്ല, ജർക്കൻ വർക്കും കൂടിയുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഫുള്ളായിട്ട് ജർക്കൻ വർക്കും ഉണ്ട്.
ജർക്കൻ വർക്കും ഉണ്ട്.
ടു ടു നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി.
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. യെസ്. ഓ ഇങ്ങനത്തെ മോഡൽസ് ഒക്കെ പെരുന്നാൾക്ക് ഇത്ര പോലെ പോയില്ലേ? അപ്പൊ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയതാണ്.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ആ നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഹലാസ് ബോട്ടിക് എന്നുള്ള നമ്മളെ തന്നെ യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് വീഡിയോ ഇട്ട് അപ്ഡേറ്റ് ചെയ്യും കേട്ടോ.
യെസ് യെസ് ഇതൊക്കെയാണ് അതിന്റെ കളേഴ്സ് ഡീറ്റെയിൽ വരുന്നത്. അതിൽ വരുന്ന നാല് കളറാണ്, നന്നാല് കളറാണ് എല്ലാറ്റിലും വരുന്നുള്ളത്.
യെസ്, യാ മദറ അവിടെ നോക്കുപ്പാ.
ഇതിൽ മൂന്ന് കളറാണ് വരുന്നുള്ളത്. പിന്നെ
യാ മോളെ അടിപൊളി കേട്ടോ.
യെസ്,
അയക്ക് ഹവായി ചെരുപ്പ് മാച്ചില്ല, ബാക്കിയൊക്കെ അടിപൊളി.
അത് അത്
ഏ
അത് ഞാൻ ഇവിടെ ഉള്ളിലിടുന്നത്.
ഇതിനുള്ളിൽ കടക്കടന്റെ ഉള്ളിലിടുന്നതാണ്, ഷോപ്പിന്റെ ഉള്ളിൽ.
ഷോപ്പിന്റെ ഉള്ളിലിട്ടതാണ് വാട്ടവർ. പക്ഷെ ഇങ്ങനെ ഇതാ ഈ ചെരുപ്പില്ലാതെ ബാക്കി വരെ നോക്കിക്കണ ഇങ്ങനെ എന്റെ മോനെ ഒരു രക്ഷയില്ല.
അടിപൊളി പാർട്ടി വെയറാണ്.
ഫുള്ള് ത്രെഡ് വർക്ക് കേട്ടോ. ജോർജറ്റില് ത്രെഡ് വർക്ക്. ഏതൊക്കെ സൈസ് ഉണ്ട് പപ്പ അത്?
ഇതാ ഇത് സൈസ് വരുന്നത് X L double X L
ഇത് എക്സലാണ്.
X L double X L കേട്ടോ.
X L double X L. ഇതാണ് ട്രിപ്പിൾ എക്സ് എൽ ആർക്ക് gown,
Triple X L gown gown ഇതെല്ലാം കൂടി എന്ന് വീഡിയോ ഇട്ട് തീർക്കാനാണ്
triple X L gown,
അതിന്റെ ഷോളൊക്കെ ഒന്ന്
ഹലാസ് ബോട്ടിക്കിൽ. അത് ആലോചിച്ച് നോക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
triple X L ആർക്ക് ഗൗണ്.
അതിന്റെ ഷോളൊക്കെ
ഇതിൽ നാല് കളർ ഉണ്ട്. അതിന്റെ ഷോളൊക്കെ
ഞാനും തന്നെ അവിടെ ജുബിയുടെ അടുത്താവുമ്പോൾ എനിക്ക് അവിടെയും തന്നെ ഇതിന് ഷൂട്ടിന് എല്ലാ ദിവസവും വരാൻ പറ്റുന്നില്ല.
ഇതാ. ഇതിന്റെ ഇതിന്റെ പ്രൈസ് നിങ്ങൾ വിചാരിക്കും നാലായിരം മൂവായിരം നാലായിരത്തിന് മീത്ത ഉണ്ടെന്ന്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം.
Two four nine zero hand work.
ഇരുപത്തിനാല് തൊണ്ണൂറ്, ഇരുപത്തിനാല് തൊണ്ണൂറിന് ഹാൻഡ് വർക്ക് ഗൗണ്, അതും ട്രിപ്പിൾ എക്സൽ
യാ അടിപൊളി കേട്ടോ. ത്രിബിൾ എക്സൽ സൈസിൽ ഗൗണ് വേണ്ടവർ വന്നോളൂ.
ഗൗണ്, ഷോള് കണ്ടില്ലേ അതിന്റെ?
പാർട്ടി വെയർ ഗൗണ് വേണ്ടവർ ഓടിപ്പാഞ്ഞ് വന്നോളൂ. സാധനം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
യെസ്, ഇതിന്റെ കുറെ സ്റ്റോക്ക് ഉണ്ട്.
ഇതിന്റെ കുറെ സ്റ്റോക്ക് ഉണ്ടോ?
നാല് കളർ ഉണ്ട്.
ആ ഇതൊക്കെ അതിന്റെ സ്റ്റോക്കുകൾ അവിടെ അവൈലബിൾ ആണ്. ഓക്കെ, ഇതൊന്നും റാക്കിലേക്ക് എടുത്ത് വെച്ചിട്ടില്ല.
യെസ്, നാല് കളർ ഉണ്ട്.
ഓക്കെ ഒക്കെ അറേഞ്ച് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പൊ പുതിയ വന്ന അപ്ഡേറ്റ്സ് ആണ് കേട്ടോ.
അപ്ഡേറ്റ്സ് ആണ് ഇതൊക്കെ എല്ലാം.
നിങ്ങൾക്ക് തന്നെ നോക്കാം. നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഇപ്പൊ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് റീസ്റ്റോക്ക് വന്നാ?
ഇത് റീസ്റ്റോക്ക് വന്ന് ഹൈ ഡിമാൻഡ്, അതായത് ഫുൾ ഹാൻഡ് വർക്കാണ്.
ആ ഇത് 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 ഷോർട്ട് വീഡിയോ ചെയ്തതാണ്. ഷോർട്ട് വീഡിയോ ചെയ്തപ്പോ തന്നെ ഫുള്ള് പോയി, കംപ്ലീറ്റ് പോയി.
എന്താ ഇത് ഫുള്ള് പേളും സെർക്കണാണ്, ഫുൾ കംപ്ലീറ്റ് പേളും സെർക്കണാണ്.
അത് നല്ല ക്വാളിറ്റി ജോർജറ്റിൽ കേട്ടോ, സാധാ ജോർജറ്റ് അല്ല.
യെസ്,
Full body full hand work ചെയ്തിട്ടുണ്ട്.
ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ടോട്ടൽ.
യെസ്, ഇതിൽ എനിക്ക് തോന്നുന്നത് ഈ ബ്ലാക്കിലാറ് ഹൈലൈറ്റ് ആ മസ്റ്റാർഡ് യെല്ലോ ആണ് പപ്പ.
മസ്റ്റർഡ് യെല്ലോ,
മസ്റ്റാർഡ് യെല്ലോ ഒക്കെയാണ് ഡിമാൻഡ് ഉണ്ടായിരുന്നത്.
മസ്റ്റർഡ് yellow blue ഉണ്ട് കേട്ടോ.
ഞാൻ ഇത് പുതിയ വന്നാലേ നമ്മൾ.
യെസ്, ഈ കളർ എപ്പോഴും ട്രെൻഡിങ് ആണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
Mustard yellow blue white,
പറഞ്ഞു വരുമ്പോൾ ഡാർക്കും ആണ്, എന്നൊരു വെറൈറ്റി കളറുമാണ്.
X L double X L size.
X L double X L size കേട്ടോ.
Yes, ഇല്ല, ഇതിന്റെ ത്രിപിൾ എക്സൽ ഇല്ല.
ഇതിന്റെ ത്രിപിൾ എക്സൽ ഇല്ലായിരുന്നോ? ഇല്ലല്ലേ?
എക്സൽ അതിനൊക്കെയാണ് ത്രിപിൾ എക്സൽ വന്നത്.
അതിനൊക്കെ കഴിഞ്ഞില്ലേ ഫുള്ള്?
അതിനൊക്കെ കഴിഞ്ഞ് അതിനൊക്കെ പുതിയ സ്റ്റോക്ക് നാളെ വരും,
റീസ്റ്റോക്ക് ഇൻഷാല്ല സൂൺ വരും കേട്ടോ.
നാളെ.
അപ്ഡേറ്റ് ചെയ്യും, നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യും.
നാളെ വരും, നാളെ നാളെ വരും. ഓൾറെഡി ട്രാൻസ്പോർട്ടിലുണ്ട്, നാളെ വരും.
ഉണ്ട്, ഓൺ the way ആണ് കേട്ടോ.
ഓക്കെ,
ഓക്കെ, വേറെ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ്സ്?
യെസ്, ഇതൊക്കെ പുതിയ അപ്ഡേറ്റ്സ് ആണ്.
ഓ, ഇതൊക്കെ എന്ത് രസല്ലേ.
ഇഷ്ടംപോലെ ഉണ്ട്. ഇതിപ്പോ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതേ ഉണ്ടാവുള്ളൂ.
ഞാൻ ഇപ്പൊ കാണാം.
ഇതേതാ അമ്മാന്റെ കയ്യിലല്ലേ?
അതാ ഞാൻ നോക്കിയതേതാ.
ബിറ്റാണ് വരുന്നത്.
ആ, ഇത് ബിറ്റാല്ലേ.
ബിറ്റ് ബിറ്റ് ഇതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ.
ബിറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒന്ന് ഇത് കാണിക്കാൻ സമയം കിട്ടുന്നില്ല.
എൻ്റെ അമ്മോ അടിപൊളി ബിറ്റുകളുണ്ട്. ഇതൊക്കെ ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ബിറ്റുകളാണ്.
ഞാൻ അതിന്റെ ഷോ ഇതൊക്കെ നോ.
ടു
ആലിയക്കട്ട് അനാർക്കലി പുതിയ വന്നത്. ഇത് ഫുള്ള് സ്റ്റോൺ ഹാൻഡ് വർക്ക്.
ആ എത്ര പ്രൈസ് ഇപ്പോ?
ഇത് പ്രൈസ് വരുന്നുള്ളത്, പ്രൈസ് ഇട്ടിട്ടില്ല, പുതിയ വന്നത് എത്ര?
Two double nine zero two double nine zero two double nine zero കേട്ടോ.
Two double nine zero, two double nine zero full hand work.
Chino ആണോ?
ചിനോണാണ് മെറ്റീരിയൽ, സിൽക്കാണ്, ചിനോന്റെ സിൽക്കാണ് കേട്ടോ.
ആ യെസ്, എനിക്ക് ആ പ്രൈസ് കേട്ടപ്പോൾ തോന്നി സിൽക്ക് കേട്ടോ.
ചിനോന്റെ സിൽക്കാണ്, ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ ആണ് വരുന്നത്, ജർക്കനും സ്റ്റോണും.
യെസ് യെസ്. ഇപ്പൊ ആലിയ കട്ടിന്റെ നമ്മളിവിടെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് എത്ര പപ്പ
ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മുതൽ മേലോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് എന്നൊക്കെ പറയുമ്പോൾ വിത്തൗട്ട് ഷോളായിരിക്കും ഉണ്ടാവുക കേട്ടോ.
യെസ് യെസ്,
ഓക്കെ, പാർട്ടി വെയർ ഹെവിയിലേക്കൊക്കെ വരുമ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചാണ് വരിക. ഇനി എന്തെങ്കിലും ഉണ്ടോ പപ്പ സ്പെഷ്യൽ?
എന്ത് ഇതാ
ഇനിയുണ്ടോ? ആ ഇതൊക്കെ പുതിയ വന്ന ഹെവിയിൽ പെട്ട Items ആണ് കേട്ടോ.
അടിപൊളി work. Yes, heavy. Yes
കുറെ കുറേ പേര് ചോദിക്കുന്നു അവിടെ ഹെവി കല്യാണ പാർട്ടികൾക്ക് പറ്റിയ ഐറ്റംസ് ഉണ്ടോ, triple XL ഉണ്ടോ, ഡബിൾ എക്സൽ ഉണ്ടോ എന്നൊക്കെ
yes
സത്യം പറഞ്ഞാൽ നമ്മളന്നെ
ചോദിക്കുന്നത്.
heavy gown ആണ്,
മുഴുവൻ കണ്ടിട്ടില്ല.
സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ഞാൻ
ഞാൻ
ഹെവി ഗൗൺ ആണ്, പ്യൂർ ആണ്, മെറ്റീരിയൽ പ്യൂർ ആണ് വരുന്നത്. മൂവായിരത്തി നാനൂറ്റി എൺപത്തിനാല് പ്രൈസ്.
ആ ഷോളൊക്കെ
ഹെവിയാണ് കേട്ടോ, നല്ല ഹെവി പ്രൈസിങ് വരുന്ന ഹെവി ആ ഫുൾ സർക്കനാട്ടോ.
യെസ്, അതായത് ഫുള്ള് ഇതിന്റെ സർക്കനാണ്, കംപ്ലീറ്റ് സർക്കനാണ്. ഒരു തല മുതൽ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്.
മെറ്റീരിയൽ ജോർജറ്റാ? ഓക്കെ,
ഷോൾ ഓർഗൻസ് അല്ലേ?
Yes,
shawl organza. Yes, organza ഷോളിനാണ് പാർട്ടി വെയറിൽ എപ്പോഴും ഡിമാൻഡ്.
കണ്ടോ,
ആർക്കും ജോർജറ്റിലേറെ ഒന്നും കൂടി ഒരു കട്ടിയൊക്കെ തോന്നുന്നതുകൊണ്ടാവാം, അറിയില്ല കേട്ടോ.
ഇതാണ് ഷോള്.
എല്ലാവരും ചോദിക്കുന്നു.
അപ്പൊ ഇത് ഇതിന്റെ കളേഴ്സ് ഉണ്ട്.
ആ അതിന്റെ റെഡ് ഉണ്ട് നല്ല, ആ ബ്ലഡ് റെഡ് അപ്പൊ അതാ അതിന്റെ അടിയിൽ ആ നല്ല
യെസ്, ഇതിന്റെ ബ്ലഡ് റെഡ് അല്ലേ അത്? ഇതല്ലേ
അല്ല വല്ലാത്തൊരു
ഒരു മെറൂൺ റെഡ്. ആ യെസ്, വല്ലാത്തൊരു റെഡാണ്.
വല്ലാത്തൊരു റെഡാണ്, അടിപൊളി റെഡാണ്. ഇതാ
വെൽവെറ്റിൽ നമുക്ക് ഗൗണ് വന്നിക്കണോ?
ഇതാ പാട്ടി വെയർ
ആഹാ, ഇതൊക്കെ ഏതാ?
ഇതൊന്നും നമ്മൾ കണ്ടില്ല,
ഫ്രണ്ട് ഫ്രണ്ട് ഓപ്പൺ കാണാൻ ഇതിപ്പോ വന്നല്ലേ,
ആ ഫ്രണ്ട് ഓപ്പൺ,
വന്നേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ.
ഉള്ളില് ക്രോപ്പ് ടോപ്പ്
ബ്രാൻഡഡ് ആട്ടോ,
ഉള്ളില് ഉള്ളില് സ്കേ
ഇതാ.
സയൂരി ബ്രാൻഡിന്റെ ആണ്.
ഈ എന്താ ഇത് ഇത് ഉള്ളില്
ഉള്ളില് സ്കേർട്ടാണ്,
അത് ഹാൻഡ് വർക്ക് വരുന്ന സ്കേർട്ട് ഫുള്ളായിട്ട് ഫ്രണ്ടില്.
ഉള്ളില് സ്കേർട്ട്. യെസ്, പിന്നെ ഇത് ഉള്ളിൽ വരുന്ന
ഇനി
ഉള്ളിലാ
ബ്ലൗസാണ്.
ബ്ലൗസ് ആണ്. ഇതൊക്കെ നമ്മൾ ഇൻഷാല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കും.
യെസ്,
എനിക്ക് തോന്നുന്നു പപ്പ അഞ്ച് മുതൽ നമ്മൾ ഒരു ദിവസം രണ്ട് വീഡിയോ വെച്ച് ഇടേണ്ടി വരും. കാരണം അല്ലാതെ ഇത്രയും കാണിക്കാൻ കഴിയൂല.
അത് കാരണം അത്രയും കളക്ഷൻസ് ആണ്.
അത്രയും കളക്ഷൻസ് പുതിയ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ വരുന്നതിനനുസരിച്ച് തീരുന്നുണ്ട്.
അതായത് നമ്മളിവിടെ വന്ന രണ്ടു ദിവസം മുമ്പ് വന്ന ബോംബെയിൽ നിന്ന് വന്ന വെസ്റ്റേൺ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല, ടൈം കിട്ടിയിട്ടില്ല.
പൊട്ടിച്ചിട്ടില്ല. അത് അതൊന്ന് പൊട്ടിച്ചാലേ നമുക്ക് ആ എന്താ പറയാ
യെസ്,
എന്താണ് എങ്ങനെയാണ് നമ്മൾ ആകാംക്ഷയാണ് നമുക്ക്.
എന്താണ് ഏതൊക്കെയാണെന്നൊക്കെ അറിയുള്ളൂ. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ എന്താ പറയാ
അല്ല, നമ്മൾ അത്രയും സെലക്ട് ചെയ്തിട്ടാണ് നമ്മള്.
ആ വളരെ സെലക്റ്റീവ് ആണ്,
കാരണം ഒന്നാമതില്ലേ, ഹല, ജുബി, അബി, ഞങ്ങൾ എല്ലാവരും ഡ്രസ്സിന്റെ കാര്യത്തിലല്ലേ വളരെ സെലക്റ്റീവാണ്, അപ്ഡേറ്റഡ് ആണ്.
അപ്ഡേറ്റഡ് ആണ്. കാരണം നമ്മൾ കൂടുതലും ഒരു കാസർഗോഡ് ടേസ്റ്റ് ആണ് ഫോളോ അപ്പ് ചെയ്യുന്നത് കേട്ടോ.
അപ്ഡേറ്റഡ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് അപ്ഡേറ്റഡ് ആണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ ഡ്രസ്സിന്റെ ടേസ്റ്റ് ആരും ഞങ്ങൾ എന്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും അവർ ചോദിക്കും, നിങ്ങൾ എവിടെ എവിടുന്ന ഡ്രസ്സ് ഇട്ട് വരുന്നതെന്ന്.
ആ അങ്ങനെ പ്രശ്നമുണ്ട്. ഇത് ഇവരിടുന്ന ഡ്രസ്സിന് ഭയങ്കര ഡിമാൻഡാണ്, അവർക്ക് അത് കിട്ടിയേ പറ്റുള്ളൂ.
ആ ഭയങ്കര ഡിമാൻഡ്. അത് ഹാലാസ് ബോട്ടിക്ക് തന്നെയാണ് എടുക്കുന്നത്.
അവർക്ക്
അങ്ങനത്തെ ഡ്രസ്സുകളുണ്ട്. പക്ഷെ അത് ഇവിടെ ഉണ്ടാകുമ്പോൾ അവരെടുക്കൂല. ഇവരിട്ടിട്ട് കാണുമ്പോൾ എല്ലാവർക്കും വേണം.
ആ യെസ്, അവർക്ക് മനസ്സിൽ അതാ ഞാൻ ഉമ്മാനോട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ പറഞ്ഞത്. കാരണം ഉമ്മ ഇട്ടപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ ആ ഒരു റിയൽ ഭംഗി മനസ്സിലാവുന്നത്.
യഥാർത്ഥ ആ ഭംഗി ഭംഗി മനസ്സിലാകുന്നത്.
ഇൻഷാല്ല ജുബിയൊക്കെ തിരിച്ചു വന്നിട്ട് നമുക്ക് എല്ലാ ഡ്രസ്സും പഴയ പോലെ ഇട്ട് തന്നെ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
യെസ്, ഇൻഷാല്ല.
ഇപ്പൊ തൽക്കാലം കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് കാണിക്കുന്നത്.
കാരണം വെച്ചാല് അത്രക്കുള്ള ഒരു സമയമേ ഉള്ളൂ നമുക്ക്.
ഓക്കെ, പക്ഷെ ഞാൻ നിർബന്ധിക്കും നിങ്ങൾ ആ മറ്റേത് എന്താ പറയാ കോഡ് സെറ്റ് ഒന്ന് പൊട്ടിച്ചാലി.
കാരണം അത്രയും. യെസ്, കോഡ് സെറ്റ് പൊട്ടിക്കാം. ഞാൻ കോഡ് സെറ്റ് ഒന്ന് ഒരു കാര്യം ചെയ്യ്, ഒരു ബ്രേക്ക് കൊടുക്കും.
കാരണം
ഞാൻ കോഡ് സെറ്റ് പൊട്ടിച്ച ശേഷം നമുക്ക് വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കാം. ഓക്കെ ഓക്കെ ശരി, ഓക്കെ ഓക്കെ.
ആ ഒരു ബ്രേക്ക് കേട്ടോ. ഓക്കെ, അപ്പൊ കോഡ് സെറ്റിന്റെ ഒരു രണ്ട് മോഡൽ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
അതെ, ഞാൻ റിക്വസ്റ്റ് ചെയ്തതാണ്.
പക്ഷെ രണ്ടല്ല, ഇരുപത്തെട്ട് മോഡൽ കോഡ് സെറ്റുകളുണ്ട്.
ഇരുപത്തെട്ട് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അതിൽ രണ്ടേ രണ്ടെണ്ണം നമ്മളിപ്പോൾ കാണിക്കണുള്ളൂ. ബാക്കി നമ്മൾ ഇൻഷാല്ല ഓരോ ദിവസമായിട്ട് അപ്ഡേറ്റ് തരാം കേട്ടോ.
അടിപൊളി കോഡ് സെറ്റാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്.
ഇതാണ് ഇതതിന്റെ പാന്റ്.
ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്.
പ്രൈസ് ഇട്ടിട്ടില്ലല്ലോ,
ഇല്ല, ഇതിന്റെ പ്രൈസ് ഇട്ടിട്ടില്ല. ഇത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെയുള്ള കോഡ് സെറ്റ് ഞങ്ങളടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്.
അവൈലബിൾ ആണ് കേട്ടോ.
ഇതാണ് അതിന്റെ ഷർട്ട് വരുന്നത്
ഹൈലൈറ്റ് ഇതിന്റെ മെറ്റീരിയൽ ആട്ടോ, നല്ല ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ.
ആ, ഓ, ഇത് ആദ്യം വന്നപ്പോഴാണ് ഒന്നുകൂടെ അല്ലേ?
ക്വാളിറ്റിയാണ്. ഒന്നും കൂടി ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ്.
അടിപൊളി.
ഇതൊക്കെ ശരിക്കും
ഈ കഴിഞ്ഞ പെരുന്നാൾക്ക് എങ്ങനെയായാലും ഒരു മുന്നൂറ് നാനൂറ് പീസെങ്കിലും ചുരുങ്ങിയത് കോഡ് സെറ്റ് മാത്രം
കോഡ് സെറ്റ്
ഒറ്റ പീസ് ഇല്ലാണ്ട് പോയി.
നമ്മൾ വിറ്റിട്ടുണ്ടാവും.
മാത്രം യെസ്
ചുരുങ്ങിയത് കേട്ടോ, ഏറ്റവും ചുരുങ്ങിയത്. കാരണം അത്ര ഡിമാൻഡായിരുന്നു. മാത്രമല്ല ഇത് വരുന്ന വരെ ഇവിടെ ഒരൊറ്റ പീസ് കോഡ് സെറ്റ് ഇല്ല. അങ്ങനെ നമുക്ക് കുറെ കസ്റ്റമേഴ്സ് മടങ്ങി കേട്ടോ.
കോഡ് സെറ്റ് ഇല്ല, മടങ്ങി.
അത് വലിയൊരു സങ്കടം ഉണ്ടാക്കിയ കാര്യമാണ്.
അത് മാത്രല്ല പെരുന്നാൾക്ക് മുമ്പേ കംപ്ലീറ്റ് കഴിഞ്ഞു.
അതുകൊണ്ടും കൂടിയാണ് കോഡ് സെറ്റ് അപ്ഡേറ്റ് ചെയ്തത് കഴിഞ്ഞു. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ കളേഴ്സ് വരുന്നത്.
ഇതാ ഇതിന്റെ കളേഴ്സ്
ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല, ഇപ്പോൾ സാധനം വന്നിട്ടേ ഉള്ളൂ. ഓക്കെ ഓക്കെ വേറെ ടോട്ടൽ ഇരുപത്തെട്ട് മോഡൽ ഇതേപോലുള്ള കോഡ് സെറ്റുകൾ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ അപ്ഡേറ്റ്സ് ഉണ്ട്. ഇപ്പൊ ഇതിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളേഴ്സ് ഉണ്ട്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളേഴ്സ്.
അഞ്ച് കളേഴ്സ് ഉണ്ട്, അഞ്ച്
ഇതിലും അതേപോലെ തന്നെ ഇപ്പം രണ്ട് മൂന്ന് നാല് കളേഴ്സ് ഉണ്ട് ഇതിൽ.
നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇരുപത്തെട്ട് മോഡൽസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇൻഷാല്ല എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും സൂൺ.
അതെ.
വൈകാതെ തന്നെ നമ്മൾ ഹലാസ് ബോട്ടിക് എന്നുള്ള നമ്മളെ ചാനലിൽ
പിന്നെ നിങ്ങൾ ഈ എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുമെങ്കിൽ, അതായത് നമ്മുടെ കടയിൽ ഹലാസ് ബോട്ടിക്കിൽ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹലാസ് ബോട്ടിക്കിൽ വരാം. കാരണം വെച്ചാൽ അത്രയും കളക്ഷൻസ് ആണ്.
നോക്കിയെടുക്കാലോ. നിങ്ങൾക്ക് വന്ന് നോക്കിയെടുക്കാം, നിങ്ങളെ സ്റ്റാഫ് ഹെൽപ്പ് ചെയ്യും, നിങ്ങൾക്ക് വന്ന് നോക്കിയെടുക്കാൻ പറ്റും.
നോക്കിയെടുക്കാം, നോക്കിയെടുക്കാം, നിങ്ങൾക്ക് ഇട്ടെടുക്കാം,
ഓക്കെ, യെസ്,
നമ്മൾ ഫ്രീ ആണെങ്കിൽ നമ്മളും അവരെ കൂടെ
ട്രൈ ചെയ്തെടുക്കാം.
ആ യെസ്, പാർസൽ കുറെ എഴുതാനും അവിടെ ലോഡായി കിടക്കണില്ല എന്നുണ്ടെങ്കിൽ ഉമ്മിയും പപ്പയും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഹെൽപ്പ് ചെയ്തു.
അതെ,
മറ്റേത് രണ്ടും അവിടെ എഴുതി കുത്തിരിക്കുന്നുണ്ടാവും.
അതാണ് നമുക്ക് സ്ഥിരമായിട്ടാണ് എനിക്ക്
അത് ഇവർ രണ്ടാളും അവിടെ എഴുതി കൊടുക്കുമ്പോൾ നിങ്ങളെ മൈൻഡ് ചെയ്യണില്ല എന്നൊന്നും വിചാരിക്കരുത്.
അങ്ങനെ വിചാരിക്കരുത്.
വിചാരിക്കരുത്. കാരണം എന്ന് വെച്ചാല്
കാരണം അഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയാൽ
കാരണം ഒരക്ഷരം ഒരു പിൻകോഡ് ഒന്ന് തെറ്റിയാല് ആൾക്ക് കിട്ടൂല.
കഴിഞ്ഞു.
അപ്പൊ നമ്മൾ
അപ്പൊ അതൊരു
അത്
അത്രയും
പ്രശ്നമാണ്.
മാത്രമല്ല രണ്ട് പാർസൽ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കളേഴ്സ് മാറിപ്പോവാറുണ്ട്.
കളേഴ്സ് അത് കുറെ ഉണ്ടാവുമ്പോ എന്തായാലും ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ഉണ്ടാവും. യെസ്
അപ്പോൾ നെക്സ്റ്റ് ഷോപ്പ് ടൂറിന് കാണാം.
യെസ്
ഓക്കെ, എല്ലാ ദിവസവും മൂന്ന് മണിക്ക് ഹലാസ് ബോട്ടിക് എന്നുള്ള ചാനലിൽ നമ്മൾ വീഡിയോസ് ഇടാറുണ്ട്. ഇപ്പോഴും കുറേ പേർക്ക് നമുക്ക് ഹലാസ് ബോട്ടിക് എന്നുള്ള സെപ്പറേറ്റ് ഡ്രസ്സിന്റെ ചാനൽ നമ്മൾ തുടങ്ങിയത് ആർക്കും അറിയില്ല.
ആ
അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് പഴയ ഒരു വർഷം മുമ്പുള്ള വീഡിയോ ഒക്കെ നമുക്ക് അയച്ചു തരുന്നത്.
ആ അയച്ചു തരുന്നുണ്ട്.
ആ യെസ്,
നിങ്ങൾ പഴയ നിങ്ങൾ എപ്പോഴും വീഡിയോ നോക്കുമ്പോൾ അതിൽ താഴെ ഡേറ്റ് നോക്കണം കേട്ടോ. അത് എപ്പോഴത്തെയാണ് ഡേറ്റ് എന്ന്
നോക്കണം. മാത്രമല്ല ഈ ഈ ചാനലിൽ ഇനി ഡ്രസ്സിന്റെ വീഡിയോസ് നോക്കണ്ട. ഈ ചാനൽ ഇതിനു മുമ്പ് നമ്മളിട്ട ഡ്രസ്സിന്റെ വീഡിയോസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ സ്റ്റോക്ക് ഔട്ടാണ്, എല്ലാം സ്റ്റോക്ക് ഔട്ടാണ്.
നോക്കണ്ട. അതെ, ഒക്കെ സ്റ്റോക്ക് ഔട്ടാണ്.
ഇവിടെ ഒരു പഴയ സ്റ്റോക്ക് ക്ലിയർ ആയല്ല
ഹലാസ് ബോട്ടിക് എന്നുള്ള ചാനലിലാണ് ഇനി വീഡിയോസ് വരിക.
വരിക.
ഹലാസ് ബോട്ടിക് ചാനൽ മാത്രം ഡ്രസ്സിന് വേണ്ടി നോക്കാം.
അത് തുടങ്ങാൻ തന്നെ കാരണം നമ്മൾ എല്ലാ ദിവസവും ഡെയിലി വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് കുറെ പേർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഡ്രസ്സ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്ക് അത് കിട്ടുന്നില്ല. ഇപ്പൊ അത് ഏകദേശം ഒരു ഇരുപത് കെയോളം ആൾക്കാർ ഒരു മാസം കൊണ്ട് ഇരുപത് കെയോളം നമ്മൾ ഹലാസ് ബോട്ടിക്ക് അടിച്ചിട്ടുണ്ട്.
അതെ അതെ,
അത് വേണ്ട ആൾക്കാർ മാത്രമാണ്, അവർക്കായിട്ട് നമ്മൾ സെപ്പറേറ്റ് തുടങ്ങി കൊടുത്താണ്.
യെസ്,
ഓക്കെ, അപ്പൊ അതിലായിരിക്കും എല്ലാ അപ്ഡേറ്റ്സും ഉണ്ടാവുക കേട്ടോ. ഇതിൽ ഷോർട്സ് ഉണ്ടാവാറുണ്ട്.
അതെ, ഡ്രസ് ഷോർട്സ് ഉണ്ട്.
ഈ ഇതിൽ നമ്മൾ ഷോർട്സിലൂടെ ഇൻഫോം ചെയ്യലുണ്ട്,
ഇൻഫർമേഷൻ ഒക്കെ ഞങ്ങൾ ഇങ്ങോട്ട് ഇതുപോലത്തെ ഷോപ്പ് ടൂർ ഇൻഫർമേഷൻ അത് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും.
ചെയ്യാറ്
പക്ഷെ ഡ്രസ്സിന്റെ വീഡിയോസ് വ്ളോഗ്സ് ഒറിജിനൽ ഹലാസ് ബോട്ടിക്കിന്റെ ചാനലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ മാത്രമേ വരുള്ളൂ.
ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന six two three eight triple six five eight six എന്നുള്ള നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി.
മെസ്സേജ് ചെയ്യാം.
ഓക്കെ,
പിന്നെ നിങ്ങൾ ദയവായി കോൾ ചെയ്യരുത്, നിങ്ങൾ മെസ്സേജ് മാത്രം ചെയ്യുക പ്ലീസ്.
അതാ വീണ്ടും വീണ്ടും
കാരണം വെച്ചാലില്ലേ, ചില സമയത്ത് ഞാൻ എന്തെങ്കിലും ഒരാൾക്കൊരു വോയിസ് ഇടുമ്പോഴായിരിക്കും അപ്പൊ ആ
യെസ്, അടുത്ത ആൾ വിളിക്കുക.
അതന്നെ കട്ടാക്കും ചെയ്യും.
കട്ടാക്കുകയും ചെയ്യും അപ്പൊ തന്നെ. അപ്പൊ പിന്നെ വീണ്ടും ഇടുമ്പോ വീണ്ടും മിസ് കോൾ പോലും ഇടരുത്.
ആരും മിസ് കോൾ പോലും ഇടരുത് കേട്ടോ. കോൾ ചെയ്യരുത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓൺലി വാട്സപ്പ് ഫെസിലിറ്റി ആണ് തന്നിട്ടുള്ളത്.
കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബാണ്.
നിങ്ങൾ മെസ്സേജ് ആക്കിയതിന് ഓർഡർ വൈസ് തന്നെ നമ്മൾ നിങ്ങൾ അവർക്ക് നമുക്ക് മെസ്സേജ് വന്ന ഓർഡറിൽ ടൈമിന്റെ ഓർഡറിലാണ് നമ്മൾ ക്ലിയർ ചെയ്യാറുള്ളത്. ആ ഒരു ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരും.
നിങ്ങൾ മെസ്സേജ് ചെയ്യുക, വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ റിപ്ലൈ തരും.
ഓക്കെ,
കാരണം കുറേ മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾക്ക് ഡിസ്റ്റർബ് ആണ്. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് മാത്രം ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഷോപ്പ് ടൂർ. അപ്പം ഇന്ന് ഉച്ച മുതൽ നിങ്ങൾ കാണുക ഞങ്ങളുടെ വീഡിയോസ്. അതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, ഞങ്ങൾ അയച്ചു.
യെസ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഫെസിലിറ്റി ഇല്ല.
ഇല്ല,
നിങ്ങൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
വീട്ടിലേക്ക് എത്തിക്കണമെങ്കിൽ അങ്ങനെ All over India.
All over India free shipping ആണ്. അതും ആയിരത്തിന് മുകളിലാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ആയിരത്തിന് താഴെ അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. Okay, bye.